ഗോപൻ സ്വാമിയുടെ സമാധിയെക്കുറിച്ച് അദ്ദേഹത്തിന്റെ സഹോദരി തങ്കമ്മയ്ക്ക് പറയാനുണ്ട് നിരവധി കാര്യങ്ങൾ. ഈ മരണത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ?
ഒരു സംശയവുമില്ല, ഞങ്ങൾക്ക് ഒരു സംശയവുമില്ല. എന്റെ അണ്ണൻ പറഞ്ഞ വാക്കുകൾ തന്നെയാണ് മക്കൾ അംഗീകരിച്ച് ഇന്ന് മുമ്പോട്ട് പോകുന്നത്.
ഇങ്ങനെ കല്ലുമുട്ടിയുള്ള പാർട്ടിയാണ്. അവിടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അവിടെ ഒരു അടിയൊക്കെ നടത്തി ഒരു 6-7 വരെ പണ്ട് വെട്ടിയിട്ടുണ്ട്. സ്ത്രീ അടക്കം ഒരു 6-7 എണ്ണത്തിനെ വെട്ടിയിട്ടുണ്ട്. അങ്ങനെ അവിടെ കേസും വഴക്കായപ്പോഴാണ് ആറാലും
മക്കൾ കാരണം മരിച്ചുപോയ തന്തയ്ക്ക് പോലും സമാധാനമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പരിതാപകരമായ ഒരു അവസ്ഥയാണ്. ഇവിടെ സമാധിയുമായി റിലേറ്റ് ചെയ്തിട്ട് ഗോപൻ സ്വാമി ഇപ്പൊ വൈറലാണ്. മരിച്ചുപോയെങ്കിലും അങ്ങേര് കേരളക്കര മൊത്തം അറിയുന്ന ഒരു സ്വാമിയായി മാറിയിരിക്കുകയാണ് ഗോപൻ സ്വാമി. ജീവിച്ചിരുന്നപ്പോൾ ബാലരാമപുരം, നെയ്യാറ്റിൻകര, ആറാലുമൂട് ഏരിയ അറിഞ്ഞുകൊണ്ടിരുന്ന ഗോപൻ സ്വാമി ഇന്ന് കേരളക്കര മൊത്തം അറിയുന്ന ഒരു സ്വാമിയായി മാറിയിരിക്കുകയാണ്. മരിച്ചുപോയല്ലോ, അല്ലെങ്കിൽ വീണ്ടും നാട്ടുകാർ മൊത്തം അറിഞ്ഞാണ്. ഒരുപക്ഷെ സമാധി തുറക്കുമ്പോൾ ജീവനോടെ ഗോപൻ സ്വാമി വന്നിരുന്നെങ്കിൽ അടുത്ത് ഇനി മറ്റൊരു സ്വാമിയായി വാഴാൻ തക്കിയ പ്രാപ്തിയുള്ളൊരു വ്യക്തിയായിരുന്നു നമ്മുടെ ഗോപൻ സ്വാമി. എന്തായാലും അതൊക്കെ ഇരിക്കട്ടെ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നടക്കേണ്ടത് സംഭവിക്കേണ്ടതെല്ലാം സംഭവിച്ചു. പക്ഷെ മരിച്ചതിന് ശേഷം മക്കൾ കാരണം അപ്പന്റെ പഴയ കേസടക്കം കുത്തിപ്പൊങ്ങി വരുന്ന ചരിത്രം കണ്ടപ്പോൾ വിഷമോടാ തോന്നിയത് വിഷമം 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 വിഷമം. ഇനി അതുപോലെ തന്നെ വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. എന്തായാലും നമ്മുടെ ചരിത്രത്തിലോട്ട് വരും മുന്നേ ആദ്യം ഈ മകൻ, മൂത്ത മകൻ, ഗോപൻ സ്വാമിയുടെ മൂത്ത മകൻ ന്യൂസിൽ കൊടുത്തിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ പറയുന്ന കാര്യം നമുക്കൊന്ന് കേട്ടു നോക്കാവേ.
ഈ സമാധി എന്നറിഞ്ഞ് പങ്കപ്പെടുത്താനായിട്ട് ഞങ്ങളെ ഏറ്റവും കൂടുതലായിട്ട് ഉപദ്രവിച്ചത് മുസ്ലിങ്ങൾ തന്നെയാണ്. ഞാൻ പറഞ്ഞു തരാം. ഞങ്ങളുടെ നാഗരുടെ അമ്പലത്തിന്റെ അതിന്റെ തൊട്ടടുത്ത് ഒരു മുസ്ലിമിന്റെ വസ്തുവുണ്ട്. ആ മുസ്ലിം ഞങ്ങളുടെ നാഗരുടെ അമ്പലം പൊളിച്ചു മാറ്റണമെന്ന് കളക്ടർ ഓഫീസിലും നെയ്യാറ്റിൻകര സ്റ്റേഷനിലും പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഡേയ്, നിന്റെ അപ്പനെ കൊണ്ട് കോൺക്രീറ്റ് ഇട്ട് വെച്ചതാണ് ഇവിടുത്തെ വിഷയം. അല്ലാതെ നിങ്ങൾ അവിടെ കിടന്ന് എന്ത് കോപ്പ് കാണിച്ചെന്നോ അല്ലെങ്കിൽ എവിടെ കൊണ്ട് കേസ് കൊടുത്തെന്നോ ഒന്നും അല്ല ഇവിടെ ആരും ചോദിക്കുന്നത്. സ്വന്തം അപ്പനെ കൊണ്ട് രണ്ട് സിമന്റ് കട്ട എടുത്ത് വെച്ചിട്ട് അതിൻ്റെ അകത്ത് കോൺക്രീറ്റ് ഇട്ട് വെച്ച സാധനമാണ് ഇവിടുത്തെ ചർച്ചാ വിഷയം. അതിനാണ് ഉത്തരം പറയേണ്ടത്. അല്ലാതെ നീയൊക്കെ അവിടെ കിടന്ന് ഈ പച്ച വർഗീയത കാണിക്കുന്ന ഇമാതിരി പരിപാടി അല്ല നാട്ടുകാർക്ക് കാണേണ്ട. ഇതിന്റെ ഇടയിൽ നല്ലപോലെ വർഗീയത കുത്തി നിറച്ചുകൊണ്ട് നല്ലപോലെ സംസാരിക്കുന്നുണ്ട്. അതിനാദ്യം നിന്നെ പിടിച്ച് മറ്റേ സമാധി കല്ലി പിടിച്ച് ഉരക്കേണ്ടതാണ്. നിന്നെയാണ് ആദ്യം പിടിച്ച ആ കല്ലി ഉരക്കേണ്ടത്. ഇനി ബാക്കി.
ജോലി ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം കഷ്ടപ്പെട്ട് ജോലി ചെയ്ത ഒരാളാണ്. നെയ്ത്ത് ചെയ്തിട്ടുണ്ട്, ചുമട്ടുതൊഴിലാളിയായി ജോലി ചെയ്തിട്ടുണ്ട്. ആറാലുമൂട് അദ്ദേഹം BMSന്റെ കാർഡ് ഹോൾഡർ ആയിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ സമയത്ത് അദ്ദേഹത്തിന് ഏതെങ്കിലും കേസിൽ അദ്ദേഹം പ്രതിയായിട്ടുണ്ടോ താങ്കളുടെ പിതാവ് അന്ന്?
ഞങ്ങൾ കൊച്ചിലേക്ക് കേട്ടിട്ടുണ്ട്, ഞങ്ങൾ കൊച്ചിലേക്കായി കേട്ടിട്ടുണ്ട്.
എന്തായിരുന്നു കേസ്?
അതെനിക്ക് കറക്റ്റായിട്ട് എനിക്കറിയില്ല.
നല്ലൊരു കേസ് ഉള്ളതായിട്ട് അറിയാം.
കൊച്ചിയിലേക്ക് ഞങ്ങളൊക്കെ പൊടിയില്ലേ, ഞങ്ങളൊക്കെ പൊടി.
ശരി, ഈ നിങ്ങൾ
ജീവിച്ചിരുന്ന സമയത്തുള്ള ഗോപൻ സ്വാമിയുടെ പഴയ കേസ് വരെ ഈ പറയുന്ന മക്കളും ഭാര്യയും കൂടി കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് അങ്ങേരെ തികച്ചും സമാധിയാക്കി വിട്ടിട്ടുള്ളത്. കൊള്ളാടാ, എല്ലാവരും കൊള്ളാം. എന്തായാലും ജീവിച്ചിരുന്നപ്പോഴും അങ്ങേരെ സമാധാനം കൊടുത്തില്ല, ഇപ്പൊ അങ്ങേരെ നല്ല പോലെ നീയൊക്കെ സമാധി ആക്കുന്നുണ്ട്. എന്തായാലും വൈറലാക്കി വിട്ടല്ലോ സമാധിയിലൂടെ, നല്ല കാര്യം. ഇവിടെ മീഡിയക്കാർ ചോദിക്കുന്നു, അപ്പനൊരു വെട്ടുകേസൊക്കെ ഇല്ലായിരുന്നോ എന്നുള്ള. ആ എനിക്കറിയാം, എന്തോ കേട്ടിട്ടുണ്ട്, കൊച്ചിലെങ്ങുണ്ട്, ഞാൻ തീരെ ചെറുതായിരുന്നു, അങ്ങനെ എന്തൊക്കെ ആരൊക്കെ പറയുന്നത് കേട്ടായിരുന്നു എന്നുള്ള സാധനം. ഈ വെട്ടുകേസിലെ പ്രതി എപ്പോഴേ ഗോപൻ സ്വാമിയായി മാറി? മണിയൻ എന്ന വ്യക്തി വെട്ടുകേസോടെ ഗോപൻ സ്വാമിയായി മാറുന്നു. കൊള്ളാം, നല്ല അടിപൊളി ചരിത്രങ്ങളാണ് കാണുന്നത്. എന്തായാലും വെട്ടുകേസിനെ പറ്റിയിട്ട് മകന് വലിയ ധാരണയൊന്നുമില്ല, പക്ഷെ നാട്ടുകാർക്ക് നല്ല ധാരണയാണല്ലോ. കേട്ടു നോക്കാം, ഗോപൻ സ്വാമിയുടെ അടുത്ത സുഹൃത്തായ ഒരു വ്യക്തിയാണ് പറയുന്നത്.
ഇങ്ങനെ കല്ലുമുട്ടിയുള്ള പാർട്ടിയാണ്, അവിടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അവിടെ ഒരു അടിയൊക്കെ നടത്തി ഒരു 6-7 വരെ പണ്ട് വെട്ടിയിട്ടുണ്ട്. സ്ത്രീ അടക്കം ഒരു 6-7 എണ്ണത്തിനെ വെട്ടിയിട്ടുണ്ട്. അങ്ങനെ അവിടെ കേസും വഴക്കായപ്പോഴാണ് ആറാലുമുട്ടി വന്നത്. ആറാലുമുട്ടി വന്ന് ഇവിടെ യൂണിയനിലൊക്കെ കയറി യൂണിയൻ തൊഴിലാളിയായിട്ടിരുന്ന് കൂലിപ്പണിക്കൊക്കെ പോയിക്കൊണ്ടിരുന്ന് എല്ലാം ചെയ്തതെന്നാണ്. അങ്ങനെ
അങ്ങനെ വലിയ വെട്ടുകേസൊന്നുമല്ല, ഒരു 5-6 പേരെ 6-7 പേരെ വെട്ടി ഒരു ചെറിയൊരു വെട്ടുകേസ് അത്രയൊക്കെ ഉള്ളൂ, വലിയ കുഴപ്പമൊന്നുമില്ല. ഗോപൻ സ്വാമി പഴയ കില്ലാടിയ, അതൊന്നും മക്കൾക്കറിയില്ല. മക്കളെടുത്ത് ചോദിച്ചപ്പോൾ എനിക്കറിയത്തില്ല, അപ്പന്റെ പഴയ കില്ലാടിത്തനങ്ങളാ, ആ ഒരു ലെവലിൽ ഇരിക്കുകയാണ് മോൻ. എന്തായാലും കൊള്ളാടെ, മക്കളും കൊള്ളാം, എല്ലാവരും കൊള്ളാം. എന്തായാലും ഗോപൻ സ്വാമിയുടെ സുഹൃത്തായ മറ്റൊരു സ്വാമി പറയുന്നത് കേട്ടോക്കാം.
സ്വന്തമായിട്ട് ഇപ്പോൾ ഇരിക്കുന്ന ക്ഷേത്രത്തിൻ്റെ അടുത്തൊരു ചെറിയ ക്ഷേത്രം പണിയായിരുന്നു. വെച്ച് അവിടെ ശിവൻ്റെ വിഗ്രഹമൊക്കെ വെച്ച് പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നാട്ടുകാരൊക്കെ വിളിച്ച് കൂട്ടി അവിടെ ഞാൻ ക്ഷേത്രങ്ങൾ വയ്ക്കണമെന്ന് പറഞ്ഞ് നാട്ടുകാരെ പൈസ അവിടെ ചേർത്താണ് ആ ക്ഷേത്രം അവിടെ പണിയത്. വലിയ ക്ഷേത്രം പണിയത് 1.5 വർഷം വരെ നാട്ടുകാരെ വെച്ച് ആ ക്ഷേത്രം പണിയത്. അപ്പം അവിടെ ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം എന്നല്ല എല്ലാവരും മുസ്ലിങ്ങൾ വരെ അവിടെ സ്ഥലം കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ട് അടുത്തൊരു മൂന്നാമത്തെ പ്ലോട്ടിൽ ഒരു മുസ്ലിമാണ്, അവർ വസ്തു കൊടുത്താണ് റോഡ് ഇവിടെ ഈ കോവിൽ പോകാൻ വിട്ടത്. അപ്പുറത്ത് വേറൊരു ഹിന്ദു കൊടുത്തിട്ടുണ്ട്. അടുത്ത പഴയ ചെയർമാൻ സുനിൽ അവൻ കൊടുത്തിട്ടുണ്ട് സ്ഥലം. അങ്ങനെ എല്ലാം കൊടുത്താണ് ഇവിടെ ക്ഷേത്രം പണിയത്. ക്ഷേത്രം പണിതിട്ട് 1.5 വർഷം വരെ കൃത്യമായിട്ട് നടത്തി. പിന്നെ നടത്തില്ല. ഇങ്ങനെ മക്കൾ പിന്നെ ക്ഷേത്രം നടത്താൻ ആളുകളെ കയറ്റിയൊന്നും ചെയ്യില്ല. അവർ കയറ്റി കൂട്ടും, രാത്രി 1 മണിക്ക് പൂജ നടത്തും, അടയ്ക്കും. അപ്പോൾ ഇതാണ് ഇത് അവരൊരു സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇപ്പോൾ ഇത് ഈ മരിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഏകദേശം ഒരു വർഷം വരെ സ്വരം ഒരു പ്രാവശ്യം ഒരു 6 മാസത്തേക്ക് മുമ്പ് അവിടെ കസേരയിൽ കൊണ്ടിരുത്തിയിരിക്കുന്നത് ഞാൻ കണ്ട്. തൊട്ടപ്പുറത്തെ ക്ഷേത്രത്തിലേക്ക് 2 കമ്മും കൊടുക്കാൻ പോയപ്പോൾ. പക്ഷേ അതിനുശേഷം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് റോഡിൽ വന്ന് കടയിൽ വന്നിട്ട് തിരിച്ച് ഒരു ക്ഷേത്രത്തിൽ 2 കമ്മും കൊടുത്ത് കൊടുക്കാനായിട്ട് പോയപ്പോൾ കൊടുത്ത് 2 കരിക്കൊണ്ട് കൊടുക്കാൻ പോയിട്ട് തിരിച്ച് വന്നപ്പോഴാണ് അവിടെ ഗോവസ്വാമി മരിച്ചെന്ന് പറഞ്ഞ അവിടെ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ ആൾക്കാരെ വിളിച്ച് അവിടെ വാർഡ് മെമ്പറെ അറിയിച്ച് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഈ പരാതി കൊടുത്തതും പോലീസുകാർ വന്നതും. പോലീസുകാർക്ക് അവിടെ കൊടുത്ത് പരീക്ഷ കയറി വന്നപ്പോൾ ചാനലർ വന്ന് ചോദിച്ചപ്പോൾ ചാനലോട് ഞാൻ മറുപടി ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. പിന്നെ പോലീസുകാർ വന്ന് എഴുതി വന്ന് സാക്ഷിയായിട്ട് ഇരുന്ന് ഒപ്പിടാൻ പറ്റുമെന്നിട്ട് എഴുതി അഡ്രസ്സും പറഞ്ഞു കൊടുത്ത് എൻ്റെ അച്ഛൻ്റെ എൻ്റെ പേര് അഡ്രസ്സ് എല്ലാം പറഞ്ഞ് ഞാൻ പറഞ്ഞു ഇവിടുന്ന് ഈ ക്ഷേത്രത്തിൽ നിന്ന് 200 മീറ്റർ വ്യത്യാസത്താണ് എൻ്റെ വീട്. അത് ഞാൻ എല്ലാം ചൂണ്ടി ഞാൻ എല്ലാം കാണിച്ചു കൊടുത്ത് എല്ലാം ചെയ്താണ്.
ഇവിടെ ഈ വ്യക്തി പറഞ്ഞ കാര്യങ്ങളിൽ ഒരു പോയിന്റ് നിങ്ങൾ ശ്രദ്ധിക്കണം. അതായത് ക്ഷേത്രത്തിൽ ഇപ്പോൾ ആരെയും കയറ്റത്തില്ല, അവർ മാത്രമാണ് പൂജ ചെയ്യുന്നത്. പ്രത്യേകിച്ച് ആ പൂജ ചെയ്യുന്നത് രാത്രി 1 മണിക്കാണ്. ഈ രാത്രി കാലങ്ങളിൽ ചെയ്യുന്ന പൂജകൾ അത്ര വെടിപ്പുള്ള പൂജയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഈ ദുർമന്ത്രവാദിത്തം അങ്ങനത്തെ അല്ലെങ്കിൽ എന്തൊക്കെയോ അങ്ങനത്തെ പരിപാടികളും അല്ലെങ്കിൽ കൂടോത്ര പരിപാടികൾ ഇമാതിരി പൂജകളാണ് ഈ സമയങ്ങളിൽ ചെയ്യുന്നതെന്നാണ് പണ്ടുള്ള അമ്മച്ചിമാരൊക്കെ പറഞ്ഞ് എനിക്കുള്ള അറിവ്. ആ കാലഘട്ടത്തിൽ എൻ്റെ അമ്മച്ചിയൊക്കെ പണ്ട് പറഞ്ഞു തന്നിട്ടുള്ള കഥകളിൽ ഞാൻ കേട്ടിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. ഈ രാത്രി കാലഘട്ടങ്ങളിൽ ഇതുപോലത്തെ പൂജകളൊക്കെ ചെയ്യാറുണ്ട്. മറ്റുള്ളവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പൂജകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ മറ്റുള്ള ആൾക്കാർ അവിടെ ആരെയും അടുപ്പിക്കാണ്ട് ഈ രാത്രി സമയങ്ങളിൽ പൂജ ചെയ്യുമ്പോൾ അതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇതിനു വേണ്ടിയിട്ട് നമ്മുടെ അപ്പൂപ്പനെ തട്ടിക്കയറ്റി ഷെഡി കയറ്റിയതാണോ എന്ന് അറിയാൻ പാടില്ല. എന്തായാലും ഗോപൻ സ്വാമിയുടെ അവസ്ഥ അല്ലാതെ എന്ത് പറയാൻ. ബാക്കി ഇനി ന്യൂസിലോട്ട് പോവാം.
ഉണ്ടായിരുന്ന സമയത്ത് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
സനന്ദനും രാജസേനനും അദ്ദേഹത്തിന്റെ രണ്ട് മക്കളാണ്. രണ്ട് മക്കളായിരുന്നു അദ്ദേഹത്തിന്. ആകെയുള്ള രണ്ട് മക്കളാണോ?
എൻ്റെ അച്ഛന് 3 മക്കളുണ്ട്.
മൂന്നാമത്തെ ആള്
എൻ്റെ ചേട്ടൻ 98-ല് ചേട്ടൻ മരിച്ചിട്ടുണ്ടായിരുന്നു.
ആ മരിച്ച ചേട്ടനാണ് മറ്റേ വീട്ടിൻ്റെ അകത്ത് കുഴിച്ചിട്ടെന്ന് പറഞ്ഞ ആ ചേട്ടൻ. പക്ഷെ ഇവിടെ ഈ പയ്യൻ പറയുന്ന, അതായത് സെക്കൻഡ് പയ്യൻ പറയുന്നത് മാവിൻ്റെ മൂട്ടി മൂടിയെന്നാണ്. നാട്ടുകാർ പറയണ വീട്ടിൻ്റെ അകത്ത് മൂടിയെന്നാണ്. എന്തായാലും എന്തൊക്കെയോ ദുരൂഹത മൊത്തത്തിൽ എല്ലാ കേസിലും ഉണ്ടടേ. ഇത് നല്ല പോലത്തെ വകുപ്പൊന്നും അല്ല. എന്തൊക്കെ അനർത്ഥങ്ങളായ സംഭവങ്ങളും ഇവരുടെ പൂജാരീതികളിലും എന്തൊക്കെയോ നല്ല വശപ്പശകുണ്ട്. ഈ നമ്മുടെ പഴയ കാലഘട്ടങ്ങളിൽ ചില കാടുകളിലൊക്കെ ഈ കാണിക്കാരന്മാരെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഈ ദുർമന്ത്രവാദത്വം കൂടോത്രമായിട്ടൊക്കെ പോകുന്ന ചില ടീംസ്. ഇനി അതുപോലെ വല്ല ടീമും ആണോ എന്തോ, അതിനു വേണ്ടിയിട്ട് അപ്പൂപ്പനെ പിടിച്ച് സമാധിയാക്കിയൊന്നും അറിയാൻ പാടില്ല, ഒന്നും അറിയാൻ പാടില്ല. എന്താണ് ഈ രാത്രി 1 മണിക്ക് അവരവിടെ പൂജ ചെയ്യുന്നതെന്ന് ഉള്ള ഒരു ചോദ്യം എനിക്ക് ഭയങ്കരമായിട്ട് നിന്ന് കത്തുകയാണ്. പ്രത്യേകിച്ച് ഈ മൂത്ത ജ്യേഷ്ഠൻ എങ്ങനെയാണ് മരിച്ചതെന്ന് ഈ വ്യക്തി പറയുന്നത് ഒന്ന് കേട്ടു നോക്കാം.
എന്താണ്, എന്ത് പറ്റിയതാണ് അദ്ദേഹത്തിന്?
എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ ചെറിയൊരു അസുഖത്തെ ബാധിച്ച് ഞങ്ങളെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ചാൽ മരിച്ചത്.
ചെറിയൊരു അസുഖത്തെ ബാധിച്ച് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയപ്പോൾ അവിടെ വെച്ചങ്ങ് മരിച്ചു. ഇതാണ് ഈ സഹോദരൻ പറഞ്ഞു വയ്ക്കുന്നത്. ഇനി വേറൊരു ഹൈലൈറ്റ് സാധനമുണ്ട്. ഇവന്മാർക്ക് പഠിപ്പും വിദ്യാഭ്യാസമൊന്നും ഒരു തരത്തിലും ഇല്ല. ഇമാതിരി എന്തൊക്കെയോ കുറെ കൂടോത്ര സെറ്റപ്പ് പോലെയൊക്കെ പോകുന്ന ടീംസ് ആണെന്ന് മനസ്സിലാക്കാനുള്ള ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ് അടുത്ത് നിങ്ങൾ കേൾക്കാൻ പോകുന്ന പോയിന്റ്.
അഡ്മിറ്റൊക്കെ ആയിരുന്നു. പിന്നെ അസുഖ ബാധിച്ച് പെട്ടെന്ന്
ഓക്കെ, ഈ മൂത്ത സഹോദരനെയും ഇതേപോലെ വീട്ടിൽ തന്നെ അടക്കം ചെയ്യാൻ ശ്രമിക്കുകയും നാട്ടുകാർ ഇടപെട്ടത് തടയുകയും ചെയ്തു എന്ന് ചിലർ പോലീസിന് മൊഴി കൊടുത്തായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണോ?
എനിക്ക് മനസ്സിലായില്ല സാർ ചോദിച്ചത്.
അതായത് താങ്കളുടെ സഹോദരൻ മരിച്ചപ്പോൾ അന്ന് പിതാവ് അടക്കമുള്ളവർ വിശ്വാസപ്രകാരം വീടിനുള്ളിൽ തന്നെ അദ്ദേഹത്തെ മറവ് ചെയ്യാൻ
സഹോദരനല്ല സാർ, എൻ്റെ സഹോദരനല്ല, എൻ്റെ സഹോദരനല്ല സാർ, എൻ്റെ സഹോദരനല്ല, ജ്യേഷ്ഠനാണ് മരിച്ചത്.
അതെ, ഞാൻ പറഞ്ഞത് അതെ ജ്യേഷ്ഠൻ, ഞാൻ സഹോദരൻ ഉദ്ദേശിച്ച ജ്യേഷ്ഠൻ എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ്.
എൻ്റെ ചേട്ടൻ.
അദ്ദേഹം മരിച്ചപ്പോഴും ഇതേപോലെ വീടിനുള്ളിൽ അടക്കം ചെയ്യാൻ ശ്രമിച്ചുവെന്നും അത് നാട്ടുകാർ ഇടപെട്ട് തടഞ്ഞു എന്നും ചിലർ പോലീസിനോട് ആ സംഭവ സ്ഥലത്ത് വെച്ച് മൊഴി കൊടുക്കുന്നതിന്റെ ശ്രദ്ധയപ്പെട്ടിരുന്നത് ശരിയാണോ എന്ന് ഞാൻ ചോദിച്ചാണ്.
എൻ്റെ ചേട്ടനെ അടക്കം ചെയ്തിട്ടുള്ളത് വീട്ടിൻ്റെ ഫ്രണ്ടിലാണ്, മുറ്റത്താണ്, മാവിൻ്റെ മൂട്ടിലാണ്, വീട്ടിൻ്റെ മുറ്റത്താണ്.
സഹോദരനും ജ്യേഷ്ഠനും രണ്ടും രണ്ടർത്ഥമാണെന്ന് വിശ്വസിക്കുന്ന മറ്റൊരു ബ്രദർ. അല്ലാണ്ട് എന്താ പറയാ. ശരി, ഞാൻ സത്യത്തിൽ ഇങ്ങനെ ബാലരാമപുരം നെയ്യാറ്റിൻകര ഏരിയയിൽ ഇങ്ങനത്തെ ആളുകളും ഉണ്ടെന്ന് സ്വപ്നത്തിൽ പോലും ചിന്തിച്ചില്ലടേ. ഞാൻ ഇത്രയും കാലമായിട്ട് ഇങ്ങനെ അറിഞ്ഞില്ല ഇങ്ങനെ ഒരു സംഭവം ആൾക്കാർ ഇവിടെ ഉള്ള കാര്യം. എന്തായാലും കൊള്ളാടെ, നല്ലൊരു പുതുമയാണ് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് പൊട്ടി മുളയ്ക്കുന്നത്.
ഇപ്പൊ എന്ന് പറഞ്ഞാൽ മാൻ മിസ്സിംഗ് എന്ന് ഇപ്പൊ സാറ് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ മാൻ മിസ്സിംഗ് എന്ന് സാർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതാണ് ഞാൻ വീണ്ടും വീണ്ടും പറയണത്. ഈ ആളിനെ കണ്ടില്ല. അപ്പൊ സാറ് ഇതിപ്പോ എന്ന് പറഞ്ഞാൽ അതിനകത്ത് ആളിരിക്കുന്നെന്ന് പറഞ്ഞ് സ്കാൻ ചെയ്യട്ടെ, അതാണ് അവരത് ഉദ്ദേശിച്ചത്. അല്ലാതെ അച്ഛനെ കൊന്നു എന്നല്ലല്ലോ അവർ പറഞ്ഞത്. മാൻ മിസ്സിംഗ് എന്നാണ് പറഞ്ഞത്. സ്കാൻ ചെയ്ത് കണ്ടുപിടിക്കട്ടെ.
അച്ഛൻ MRI scanning എടുക്കാൻ പോണടേ മോനെ മോനെ മോനെ. അച്ഛൻ MRI scanning എടുക്കുന്ന കാര്യമാണ്, അതിപ്പോഴല്ല എടുക്കേണ്ടത്. ജീവിച്ചിരുന്ന സമയത്താണ് MRI scanning ഒക്കെ എടുക്കേണ്ടത്. എനിക്കറിയാൻ പാടില്ല സ്കാൻ ചെയ്തൊക്കെ എടുക്കാനാ. ഇതുപാടായത് ഇതെവിടെ നിന്ന് കിട്ടി ഇപ്പൊ സ്കാനിങ്ങിന്റെ കാര്യം? ജ്യേഷ്ഠനും സഹോദരനും ഒന്നാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്ത ഈ ബ്രദറിന് സ്കാനിങ് എടുക്കാനുള്ള ബുദ്ധി എവിടെ നിന്നാണ് വന്നത്? എന്തായാലും അത്യാവശ്യം പഠിപ്പും വിദ്യാഭ്യാസവും ഒന്നും ഇല്ലെന്നുള്ള കാര്യം മനസ്സിലായി. കളിയാക്കുന്നതല്ല, അതില്ലാത്തതിൻ്റെ എല്ലാ കൂടുതലും കുറവും സംസാരത്തിൽ തന്നെയുണ്ട്. അത്യാവശ്യം ഇന്നത്തെ കാലത്ത് ഒരു മൊബൈൽ ഫോണ് ന്യൂസൊക്കെ കാണുന്ന ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ബോധം വേണ്ടേ? ഇതൊന്നും കാണാതെയാണോ ഈ ബാലരാമപുരം നെയ്യാറ്റിൻകര ഏരിയയിൽ ജീവിച്ചിരുന്നത് ഇത്രയും കാലം? അറിഞ്ഞില്ല, അറിഞ്ഞില്ല ഉണ്ണി, ഒരു തരത്തിലും ഞാൻ അറിഞ്ഞില്ല ഇങ്ങനെയുള്ള ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു. ഇനിയാണ് ചരിത്രം. നമ്മുടെ ഗോപൻ സ്വാമി, അതായത് മണിയൻ സ്വാമി, പല പേരിൽ അറിയപ്പെടുന്ന സ്വാമിയുടെ സഹോദരി രംഗത്തുണ്ട്. വർഷങ്ങളായിട്ട് ഒരു ബന്ധവുമില്ല സഹോദരിയും ഗോപൻ സ്വാമിയും തമ്മിൽ, കണ്ടിട്ട് പോലുമില്ല, ഒരു ഫോൺ കോൾ പോലുമില്ല. പക്ഷേ ഗോപൻ സ്വാമി സമാധിയായപ്പോൾ സഹോദരി രംഗത്ത്, എല്ലാ വെട്ടിത്തുറന്ന് പറഞ്ഞുകൊണ്ട് സഹോദരി രംഗത്ത്. കേട്ടോക്കാം.
ഗോപൻ സ്വാമിയുടെ സമാധിയെക്കുറിച്ച് അദ്ദേഹത്തിന്റെ സഹോദരി തങ്കമ്മയ്ക്ക് പറയാനുണ്ട് നിരവധി കാര്യങ്ങൾ. ഈ മരണത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ?
ഒരു സംശയവുമില്ല, ഞങ്ങൾക്ക് ഒരു സംശയവുമില്ല. എന്റെ അണ്ണൻ പറഞ്ഞ വാക്കുകൾ തന്നെയാണ് മക്കൾ അംഗീകരിച്ചും ഇന്ന് മുമ്പോട്ട് പോകുന്നത്. അതാണ് സത്യം. ഇതിൽ ഒരു ദുരൂഹതയും ഇല്ല, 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 ഒരു ദുരൂഹതയും ഇല്ല.
ദുരൂഹത ഒന്നുമില്ല.
ഞങ്ങൾക്ക് പോലും എന്റെ അണ്ണൻ മരിച്ചതിൽ സന്തോഷമേ ഉള്ളൂ. പക്ഷെ ആരടുത്തും ഒരു വാക്ക് പറയാത്തത് കൊണ്ടുള്ള വിഷമം ഞങ്ങൾക്ക് അത്രേ ഉള്ളൂ. അല്ലാതെ
ഗോപൻ സ്വാമി സമാധിയാവുമെന്ന് നേരത്തെ നിങ്ങൾ എന്തെങ്കിലും അറിയിച്ചിട്ടുണ്ടായിരുന്നു?
നമ്മൾ എന്തുകൊണ്ടൊന്നും ഞങ്ങളുടെ അടുത്തൊന്നും അങ്ങനെയൊന്നും അറിയിച്ചിട്ടില്ല. കൊച്ചുകാലത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അണ്ണന്റെ കുട്ടിക്കാലത്ത്. കാരണം നമ്മൾ കളിച്ചു വിളയാടുന്ന സമയത്തൊക്കെ എന്റെ അച്ഛന്റെ അച്ഛൻ മരുത്വമലയിൽ സ്വാമിയായി സമാധിയായിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കേട്ട് എന്റെ അച്ഛൻ അണ്ണൻ്റെ കൂടി കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അണ്ണൻ ഒരു ആഗ്രഹം, അപ്പോഴേ ഒരു ആഗ്രഹം.
അങ്ങനത്തെ
അങ്ങനെ ഒത്ത ഒരു രീതിയിലാണ് എന്റെ അണ്ണൻ ഈ ഒരു കാര്യത്തിന് വേണ്ടി കോവിലിൽ പോവുകയും ഏറ്റവും ഇഷ്ടപ്പെടുന്നതാണ് ശിവഭഗവാൻ. ഏറ്റവും
ഗോപൻ സ്വാമി സമാധിയാവുമെന്ന് കാണിച്ച് 30 വർഷം മുമ്പേ തീർത്ത കല്ലറയാണ് ഈ കല്ലറ.
അതെ അതെ, 30 വർഷമായ കല്ലറയാണ് ആ കിടന്ന കല്ലറ. അപ്പോഴും മനസ്സിൽ ആ ആഗ്രഹം കൂടി കൊണ്ടത് കൊണ്ടാണ് ആ കല്ലറ അവിടെ വരാൻ സാധിച്ചത്. അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം എന്റെ അണ്ണൻ എന്നൊരു കാലമായാലും അവിടെ തന്നെ സമാധിയാകും.
ഈ സമാധിയെക്കുറിച്ച് ബാക്കി നാട്ടുകാർ പറയുന്നതിൽ ഒരു വിശ്വാസവും സ്വന്തം സഹോദരിയായ നിങ്ങൾക്കില്ല.
പക്ഷെ എനിക്കില്ല, എന്റെ അണ്ണന്റെ ദുരൂഹത എന്ന് പറയാനേ എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല.
പറ്റില്ല,
അത്ര വിശ്വാസമാണ് എന്റെ അണ്ണന്റെ മക്കള് എനിക്ക് എന്റെ അണ്ണനെ. അല്ലാതെ ഒരു സംശയത്തിനും ഇതിന് കാരണമില്ല. അത് സത്യമായ കാര്യമാണ്.
കാരണമില്ല.
എന്റെ ഹൃദയത്തിൽ തട്ടി ഞാൻ പറയാണ്. എന്റെ കൂടെ ആയതുകൊണ്ടല്ല പറയണത്. അണ്ണൻ ജനിച്ച അന്ന് തൊട്ടും ഞാനും വളർന്ന അന്ന് തൊട്ടും എന്റെ അണ്ണന്റെ സ്വഭാവം അമ്പലമേ എന്ന് പറഞ്ഞ് കഴിയുന്ന ഒരു അണ്ണനാണ്. അങ്ങനെ തന്നെ കല്യാണം കഴിഞ്ഞിട്ട് 35 കൊല്ലത്തിന് ആയതിനു ശേഷം അവർ വെജിറ്റേറിയനാണ് മാത്രമാണ് കഴിക്കാറുള്ളത്.
അതെ,
മത്സ്യമാംസം ഒന്നുമില്ല, ഒന്നുമില്ല,
4 വർഷമായി ഗോപൻ സ്വാമിയുമായി പിണങ്ങി കഴിയുകയാണെങ്കിലും ഗോപൻ സ്വാമിയെ കുറിച്ച് പറയുവാൻ നല്ല വാക്കുകൾ മാത്രമേ തങ്കമ്മ ചേച്ചിക്കുള്ളൂ.
പിണക്കമൊന്നുമില്ല. പിണക്കമായിട്ട് ഞങ്ങൾക്കില്ല, വരൂല അണ്ണ എന്തോ പിന്നെ ഞാൻ എന്തെന്ന് അറിയാൻ പാടില്ല, വരയില്ല, ഞാനും പോകില്ല, അത്രേ ഉള്ളൂ.
പിന്നെ
അല്ലാതെ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുകൾ പറഞ്ഞ സംസാരമോ ഒന്നുമേ ഞങ്ങളുടെ ഇടയിലില്ല.
4 വർഷമായിട്ട് ഇതുവരെ കണ്ടിട്ടില്ല.
ഇല്ല, ഇല്ല, കണ്ടിട്ടില്ല. കണ്ടത് എന്റെ അണ്ണൻ മരിച്ച പോസ്റ്റർ ഒട്ടിച്ച് TV വഴിയാണ് ഞാൻ എന്റെ അണ്ണന്റെ മുഖം കണ്ടത്.
എന്നിട്ട് ഇപ്പൊ വീട്ടിൽ പോയിരുന്നോ?
ഞാൻ പോയില്ല.
പോയില്ല. എന്തുകൊണ്ട് പോകാത്തെ?
പോണം, എനിക്ക് BP ഒക്കെ കൊണ്ട് വിഷമം കയറുമ്പോൾ, വിഷമം വരുമ്പോഴത്തേക്ക് എനിക്ക് തല ചുറ്റും കണ്ണിൽ ഇരുട്ടൊക്കെ വരും. അതുകൊണ്ടാണ് ഞാൻ പോകാത്തത്. എന്റെ അണ്ണനെ എനിക്ക് കാണാൻ പറ്റില്ലല്ലോ എന്നുള്ള ഒരു മനസ്സിന് വിഷമം. എങ്കിലും എന്റെ അണ്ണൻ സത്യമായിട്ട് ഇത് പറഞ്ഞല്ലോ, പറഞ്ഞതുപോലെ സംഭവിച്ചല്ലോ എന്നുള്ള മനസ്സിൽ എനിക്ക് സന്തോഷമുണ്ട്. ഇപ്പൊ ഒന്നും അറിയാത്ത എന്റെ മക്കളാണ്, എന്റെ അണ്ണന്റെ മക്കളാണ് ഈ ദുരോഗ കഥയിൽ വേദനിച്ച് കഴിയുന്നത്. അതെനിക്ക് സഹിക്കാൻ കഴിയില്ല. ഇത് സത്യമായ കാര്യമാണ്. എന്റെ അണ്ണന്റെ കൂടി പറഞ്ഞ, അണ്ണന്റെ മക്കളോട് പറഞ്ഞ കാര്യങ്ങളല്ല. എനിക്ക് അത്രേ പറയാനുള്ളൂ.
ചെറുപ്പകാലം മുതൽ ഗോപൻ സ്വാമി സമാധിയാകുമെന്ന് കുടുംബക്കാരോട് പലതവണ പറഞ്ഞിട്ടുള്ളതായാണ് ചേച്ചി പറയുന്നത്.
എന്റെ മൂത്ത ചേച്ചിക്കും അറിയാം, എന്റെ മൂത്ത ചേച്ചിക്കും അറിയാം. അവരെ കൂടി വന്നു ചേർന്ന മോളെ മരുമോനും അറിയാം. മരുമോനും ഒരു മേശിരിയാണ്. അവനും കൂടിയൊക്കെ ചേർന്ന് തന്നെ കല്ലറ കെട്ടിയത്.
സ്ഥിരമായിട്ട്
അതുകൊണ്ട് ഞങ്ങൾക്ക് പൂർണ്ണമായി അറിയാം. എന്റെ അണ്ണന്റെ മക്കൾ നല്ല പരിശുദ്ധയായ എന്റെ അണ്ണന്റെ മക്കളാണ്. രണ്ട് പയ്യന്മാര്. അവർ നല്ല കുടുംബമായിട്ട് ജീവിക്കുന്ന, സ്നേഹമായി ജീവിക്കുന്ന, അച്ഛനും അമ്മയും ഭാര്യയും ഒരുമിച്ച് സ്നേഹമായി ജീവിക്കുന്ന ഒരു കുടുംബമാണത്. പക്ഷെ ആരാണ് ഇതിൽ പിന്നിലെന്ന് നമുക്കറിയില്ല.
ഭക്തിസാന്ദ്രമായിട്ടാണ് അവരുടെ ജീവിക്കുന്നത്.
അവരുടെ ജീവിതം ഇറച്ചിയോ മീനോ അങ്ങനെ അങ്ങനെ യാതൊന്നുമില്ലാതെ ശിവക്ഷേത്രമെന്നും പറഞ്ഞ് പൂജിച്ചാണ് അവരിന്നും ജീവിക്കുന്നത്.
ഇങ്ങോട്ട്
അല്ലാതെ വേറെ അതിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവും ഇന്നുവരെ ഞങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ഞങ്ങൾ കുടുംബമേ ഹിന്ദുക്കളാണ്. കുട്ടിക്കാലം എന്റെ അച്ഛന്റെ കുടുംബമേ ഹിന്ദുവാണ്. അങ്ങനെ തന്നെ ഞങ്ങൾ ഇന്നും ജീവിക്കുന്നത്.
ഈ അയൽവാസി പരാതി പറഞ്ഞു പറഞ്ഞാൽ അത് വെറുതെ ആയിരിക്കാം.
അത് എനിക്കറിയില്ല, അതൊന്നും എനിക്കറിയില്ല. അതൊന്നും എനിക്കറിയില്ല, അതിനെക്കുറിച്ചൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അയൽവക്കക്കാർ എന്തുകൊണ്ടെന്ന് പറയണമെന്ന് പോലും
ഈ സംഭവം വർഗീയവൽക്കരിക്കാൻ വേണ്ടി പലരും ശ്രമിക്കുന്നുണ്ട്. അതിനോട് ചേച്ചിയുടെ അഭിപ്രായം എന്താണ്?
എനിക്കൊന്നും അതിനെ കുറിച്ച് പറയാൻ അറിഞ്ഞൂടാ. എനിക്കങ്ങനെ ഒന്നും അറിഞ്ഞൂടാ. എന്തുകൊണ്ടാണ് അവരിതൊക്കെ പറയണമെന്നൊന്നും എനിക്കറിയില്ല. അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല.
ചേട്ടന്റെ മരണത്തിൽ ഒരുവിധ സംശയവും തങ്കമ്മ ചേച്ചിക്കോ അവരുടെ കുടുംബത്തിനോ ഇല്ല എന്നാണ് ഇവർ ഒന്നടങ്കം പറയുന്നത്.
പറയാം, അതെ, അത്രേ ഉള്ളൂ.
തങ്കമ്മ ചേച്ചിക്ക് വർഗീയത പറ്റിയൊന്നും അറിയത്തില്ല. പിന്നെ വേറൊരു കേസ്, 4 വർഷമായിട്ട് പിണങ്ങി ജീവിക്കുന്നുണ്ടെങ്കിൽ ഗോപൻ സ്വാമിയും മക്കളെയും പറ്റിയിട്ട് ചേച്ചിക്ക് നല്ലത് പറയാൻ 100 നാവ. ആ നാവ് ആരും കാണാതെ പോകരുത്. നാക്കേണ്ടിയേ കാണാതെ പോകരുത്. എന്തായാലും കൊള്ളാണ്. എനിക്ക് ചിരിയാണ് വരുന്നത്. ഈ ഒരു മരണം കാരണം മലയാളികൾ മൊത്തം ചിരിക്കുകയാണ്. എന്തിന്? അവരെ വീട്ടുകാരടക്കം ചിരിക്കുകയാണ്. ആ അമ്മച്ചി ഇന്നലെ പറയുന്നുണ്ട് ചിരിച്ചാ പറയുന്നത്, ഇവിടെ ഈ അമ്മച്ചി പറയുന്നത് ചിരിച്ചാ പറയുന്നത്, എല്ലാവരും ചിരിക്കുന്നു. ഇതെന്തുവാടാ ഇതിങ്ങനെ? എനിക്കൊന്നും മനസ്സിലാവണില്ലടാ. സത്യം സീരിയസിൽ പറയാം. ഈ അമ്മച്ചി സീരിയസ് ആയിട്ട് എന്തൊക്കെയോ കുറെ പറയുന്നുണ്ട്, ഒരു കാര്യവും പിടികിട്ടില്ല. തങ്കമ്മ ചേച്ചി പറയുന്നത് കുട്ടിക്കാലം മുതലേ എനിക്ക് സമാധി ആവണം സമാധി ആവണമെന്ന് ഗോവൻ സ്വാമി പറഞ്ഞുകൊണ്ട് നടന്നെന്നാണ് പറയുന്നത്. കൊള്ളാം. കുട്ടിക്കാലം മുതലേ ജനിച്ചപ്പോഴേ സമാധി സമാധി. പിന്നെ ഇവരുടെ അച്ഛൻ എന്തോ സമാധി, അപ്പൂപ്പൻ എന്തോ സമാധി. ഒരു സമാധി കുടുംബോടാ ഇത്. ആരടാ ഇത്? യാരാ? എവിടെയെന്നാ ഇത്രയും കാലം ഇവിടെ കിടന്നിട്ട് ആരും അറിഞ്ഞില്ലല്ലോ. ഒരു സമാധി കുടുംബത്തിനെയാണ് നമ്മൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. എന്തായാലും കൊള്ളാം, മൊത്തം സമാധി ടീമാ. അതുപോലെ തന്നെ കുട്ടിക്കാലത്ത് ഗോവൻ സ്വാമിക്ക് ആഗ്രഹമായിരുന്നു സമാധി ആവണമെന്ന്. എന്തുവാടാ കേൾക്കുന്നത്? പിന്നെ അതുപോലെ തന്നെ ഇറച്ചി മീനൊന്നും കഴിക്കില്ല, അവർ ഭയങ്കര ക്ലിയർ കട്ടായിട്ടാണ് പോകുന്നത്. 6-7 പേര് വെട്ടുകേസിലെ പ്രതിയാണ്. ഇങ്ങനത്തെ പല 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 കാര്യങ്ങളുണ്ട്. എന്തുവാടാ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് പറ, കേൾക്കട്ടെ. അണ്ണൻ സ്വാമിടാ, ഞാൻ നാളെ വല്ല അതുൽ സ്വാമി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കയറിയിരിക്കുക പകിടയിട്ട്.